സ്കന്ദ അലങ്കാരത്തിലെ അറുപത്തിരണ്ടാം ശ്ലോകത്തിൽ അരുണഗിരിനാഥർ ഇപ്രകാരം പറയുന്നു: ആളുക്ക് അണികലം വെൺതലൈമാലൈ, അഖിലം ഉണ്ട മാലുക്ക് അണികലം തന്നം തുഴായി, മയിലേറും അയ്യൻ കാലുക്ക് അണികലം വാനോർ മുടിയും കടമ്പും, കയ്യിൽ വേലുക്ക് അണികലം വേളയും ശൂരനും മേരുവുമേ. അതായത് മഹാദേവന്, ഭൈരവമൂർത്തിയായ മഹാദേവന് തലയോട്ടിമാല അലങ്കാരമാകുമ്പോൾ അഖിലം ഉണ്ട, ഭൂമിയെ ഉണ്ട തൻ്റെ വായിലാക്കി കാണിച്ച ആ ശ്രീകൃഷ്ണ ഭഗവാന് തുളസിമാല അലങ്കാരമാകുമ്പോൾ മയിലേറുന്ന ഭഗവാന്റെ കാലിന് അലങ്കാരം കദംബ പുഷ്പങ്ങളും ദേവന്മാരുടെയും ഋഷികളുടെയും തലമുടിയും കിരീടങ്ങളുമാണ്. അവർ ദേവന്മാർ കിരീടം ധരിച്ച ദേവന്മാരെ നമസ്കരിക്കുന്നു. അതുപോലെ മഹർഷിമാർ തൻ്റെ ജടാമകുടം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സ്പർശിച്ച് നമസ്കരിച്ച് കിടക്കുന്നു. അപ്പോൾ അത് ഭഗവാന്റെ കാലിന് അലങ്കാരമായി തീർന്നിരിക്കുന്നു. ഇനി വേലായുധത്തിന് അലങ്കാരം എന്ന് പറയുന്നത് ദുഷ്ടന്മാരെ സംഹരിക്കുമ്പോഴുണ്ടാകുന്ന ആ രക്തവും മാംസവും കുടലും ഒക്കെയാണെന്ന്, ശൂരൻ്റെയും ക്രൗഞ്ചപർവ്വതത്തിൻ്റെയും ഒക്കെയും അവശിഷ്ടങ്ങളാണ് വേലിന് അലങ്കാരം എന്നാണ് അരുണഗിരിനാഥർ പറയുന്നത്.